Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ വലിയ വെല്ലുവിളികളും പ്രശ്നങ്ങളും കാരണം നിങ്ങളുടെ ഹൃദയവും മനസ്സും ഇപ്പോൾ ഭാരപ്പെടുന്ന ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അപ്പുറത്തേക്ക് നോക്കാൻ കർത്താവായ ദൈവം ഇന്ന് നമ്മോട് ആവശ്യപ്പെടുകയാണ്. കർത്താവ് നമ്മുടെ ഇടയനാണ്. അവൻ നമ്മോട് പറയുന്നു, ശാന്തമാകുക, ഞാൻ ദൈവമാണ് എന്നറിയുക. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് വീണ്ടും ഒരവസരം കൂടി നൽകുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കാണാതെ ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള അവസരമായി അതിനെ കാണുകയും ദൈവത്തോട് സ്നേഹത്തിൽ ഒന്നാകുന്നതിനുള്ള പ്രചോദനമായി നിങ്ങളുടെ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എടുക്കുമ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയായി നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുകയാണ്. അതിനാൽ തന്നെ കർത്താവ് ഇന്ന് നമ്മുടെ ഇടയനായി, നമ്മുടെ ജീവിതത്തിൽ രക്ഷ നൽകുന്ന രക്ഷകനായി ഇന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ആടുകൾക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. അതിനാൽ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന വചനം ഇവിടെ അന്വർത്ഥമാകുന്നു. ഇന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ, ഭാരവും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. എന്തെന്നാൽ നമ്മെ രക്ഷിക്കുവാൻ ഒരൊറ്റ ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. അവൻ മാത്രമാണ് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. അവൻ മാത്രമാണ് നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ എല്ലാം സ്വന്തം ശരീരത്തിൽ വഹിച്ച് നമ്മുടെ രോഗങ്ങൾ, ശാപങ്ങൾ, പരാജയങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, ദുഃഖം, വേദന, നിസ്സഹായത, ഒറ്റപ്പെടൽ ഇതെല്ലാം സ്വന്തം ശരീരത്തിൽ വഹിച്ച് നമുക്ക് സൗഖ്യവും വിടുതലും രക്ഷയും സ്വാതന്ത്ര്യവും പ്രദാനം ചെയ്യുന്നതിനായി കർത്താവ് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച പീഠാസഹനങ്ങളുടെ ഓർമ്മ ആചരിക്കുന്ന ഈ നോയമ്പുകാലത്തിൽ കർത്താവായ യേശുവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. അവിടുന്ന് നമ്മെ രക്ഷിക്കും. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുൻപേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നതുപോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്കു വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരിടയനും ആകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിനു വേണ്ടി, ദൈവസന്നിധിയിൽ നിന്ന് തീരുമാനങ്ങൾ അറിയുന്നതിനു വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങളുടെ യാചനകൾ സമർപ്പിച്ച് ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഇന്ന് ഇടയാക്കണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മക്കളുടെ വിവാഹത്തിൻ്റെ കുറവുകളെ സമർപ്പിക്കുന്നു, വിവാഹത്തിൻ്റെ തടസ്സങ്ങളെ സമർപ്പിക്കുന്നു, വിവാഹത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു, അവരുടെ പഠന മേഖലയെ സമർപ്പിക്കുന്നു. ഇന്ന് രോഗികളായ എല്ലാവരെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഇടപെട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സൗഖ്യവും വിടുതലും നൽകി എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവിക അനുഗ്രഹങ്ങളുടെ സമൃദ്ധി ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാകുവാൻ ഈ പ്രഭാതത്തിൽ ഇന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കേണ്ടതിന് ഈ നൊയമ്പുകാലം മുഴുവനും ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയിലും ഭക്തിയിലും വിശ്വാസത്തോടെയും വചന വായനയും ധ്യാനത്തിലൂടെയും കടന്നു പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഓരോ നിമിഷവും ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാനാണ് ആടുകളുടെ വാതിൽ എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങാണ് ഞങ്ങളുടെ വാതിൽ. അടഞ്ഞുകിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിൽ അവിടെ നിന്ന് തുറന്ന് സകല അനുഗ്രഹങ്ങൾക്കും ഇന്ന് ഞങ്ങളെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് പാത്രരാക്കണമേ. കർത്താവേ, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. എന്നാൽ അങ്ങ് വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണ്. നല്ല ഇടയനായ ഈശോയെ, ആടുകൾക്കു വേണ്ടി ജീവനർപ്പിച്ച ഈശോയെ, ഞങ്ങൾക്കോരോരുത്തർക്കും വേണ്ടി അങ്ങയുടെ ജീവൻ ബലിയായി കുരിശു മരണത്തിലൂടെ ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് നൽകിയ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ദാനമായി നൽകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വപുത്രനെ പോലും വീണ്ടെടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി നൽകിയ പിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളിപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും എത്രയധികമായി കണക്ക് കൂട്ടുകയില്ല. എൻ്റെ കർത്താവെ, സ്വന്തം പുത്രനെ ഞങ്ങൾക്കു വേണ്ടി ബലിയർപ്പിക്കുവാൻ ആഗ്രഹിച്ച പിതാവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹം മനസ്സിലാക്കി അങ്ങയുടെ തിരുഹിതം നിറവേറ്റുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളെല്ലാം അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും, മക്കളുടെ വിവാഹകാര്യം, പഠനകാര്യം, എല്ലാ വിഷയങ്ങളും, ജോലി വിഷയങ്ങളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും കർത്താവെ അവിടുന്ന് ഏറ്റെടുത്ത് ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതിന് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ വാതിലായ ദൈവമേ, അങ്ങയുടെ സൗഖ്യദായകമായ കരം നീട്ടി ഇപ്പോൾ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ. കർത്താവെ, ഈ സമയം എല്ലാ രോഗികളിലേക്കും നിന്റെ അത്ഭുതകരമായ സൗഖ്യം കടത്തിവിടണമേ. ഈ സമയം രോഗികളായ എല്ലാവർക്കും ദൈവത്തിൻ്റെ സൗഖ്യം അവിടുന്ന് ഇപ്പോൾ ദാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സൗഖ്യം നിങ്ങൾ സ്വീകരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളിലേക്കും ദൈവികമായ ശക്തി കടന്നു വന്ന്, സൗഖ്യത്തിൻ്റെ ശക്തി കടന്നു വന്ന് രോഗമായിരിക്കുന്ന എല്ലാ ശരീരഭാഗങ്ങളും പരിപൂർണമായി സൗഖ്യം പ്രാപിക്കട്ടെ. മനസ്സിൻ്റെ രോഗം സൗഖ്യം പ്രാപിക്കട്ടെ. മാനസികമായ എല്ലാ വിഭ്രാന്തിയും വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പരിപൂർണമായി രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന വ്യക്തികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അവിടെ എല്ലാ രോഗികളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് ഇന്ന് എൻ്റെ ഈ സഹോദരങ്ങൾ പാത്രരാകട്ടെ. എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സൗഖ്യം സ്വീകരിക്കുവാനുള്ള അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനുള്ള എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ മാറ്റിക്കളയുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളെയും സ്വീകരിക്കുവാൻ നിങ്ങൾ കർത്താവിൻ്റെ ശക്തിയാൽ യോഗ്യരാക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം വിവാഹത്തിൻ്റെ തടസ്സങ്ങളുള്ള എല്ലാ മക്കളുടെയും വിവാഹ തടസ്സം മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവം അനാദി മുതലേ വെച്ചിരിക്കുന്ന ജീവിത പങ്കാളിയെ കർത്താവിൻ്റെ ദൂതന്മാർ ഇപ്പോൾ തന്നെ ഒന്നിപ്പിച്ച് അവരുടെ വിവാഹം ഏറ്റവും സമർത്ഥമായി നടത്തി കൊടുക്കണമേ എന്ന് ഞാൻ. വിവാഹത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും കർത്താവ് എടുത്തു മാറ്റുന്നു. മക്കളുടെ പഠനത്തിൻ്റെ തടസ്സങ്ങൾ എടുത്തു മാറ്റുന്നു. പഠനത്തിലുള്ള ഉത്സാഹമില്ലായ്മ കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പരീക്ഷയ്ക്ക് എഴുതുവാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്നും ഭാരവും പ്രയാസങ്ങളും ഓർമ്മക്കുറവും വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും യോഗ്യരാകട്ടെ. ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഒരു ജോലി ലഭിക്കുന്നതിനുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ശിരസിൽ ഇപ്പോൾ പതിച്ചിരിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവ് നിങ്ങളോട് പറയുന്നു, നീ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, എനിക്ക് അസാധ്യമായത് ഒന്നുമില്ല. ദൈവത്തിൻ്റെ പൂർണ്ണ ശക്തിയിൽ ഇന്നത്തെ ദിവസം ആശ്രയിച്ച് കർത്താവിൻ്റെ ഭവനത്തിൽ ഒന്നിച്ച് വസിക്കുവാൻ, ഒരാട്ടിൻ പറ്റവും ഒരിടയനുമായ ഒരു ജീവിതം നയിക്കുവാൻ ഇന്ന് ദൈവത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ആനയിക്കുക. എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി കർത്താവായ യേശുവിനെ വാഴിക്കുക.
അവിടുന്ന് ആധിപത്യമെടുക്കുന്നതിന് അവിടുത്തെ സന്നദ്ധിയിൽ താഴ്മയോടെ നാം നിലകൊള്ളുക. ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാ തടസ്സങ്ങളും മാറ്റി, അനുഗ്രഹങ്ങൾ വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റി, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നാം ഏവരും യോഗ്യരാകുവാൻ കർത്താവ് ഇന്ന് നമ്മെ ആശീർവദിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങൾക്കും പാത്രരാകുവാൻ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും ലാഭം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.